ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു നാടൻ രീതിയിലുള്ളൊരു വിഭവമാണ് നമ്മളിപ്പോൾ തയ്യാറാക്കുന്ന കപ്പ താളിച്ചതെന്ന് പറയും. പലയിടത്തും പല ഇതാ പേരിലൊക്കെയാണ് അറിയുന്നത്. അപ്പോൾ ഇതാണെങ്കിൽ ഒത്തിരി അങ്ങ് നനഞ്ഞിരിക്കുന്ന കപ്പയല്ല, ഇച്ചിരി ഉണങ്ങിയതാണ്. അപ്പോൾ ഞാനതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി ഒത്തിരി ചെറുതാക്കി അരിയുന്നില്ല. അപ്പോൾ ഇത് രണ്ടായിട്ടൊക്കെ ഒന്ന് മുറിച്ച് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നമുക്കിതിലേക്കിടാം. അപ്പോൾ നമ്മൾ ഈ കുക്കറിനകത്ത് ഇച്ചിരി വെള്ളം വെച്ച് തിളപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം വെട്ടി തിളച്ചതിന് ശേഷമാണ് ഞാൻ ഈ കപ്പയൊക്കെ ഇടുന്നത്. ഒത്തിരി നല്ല സൂപ്പറായിട്ടുള്ള കപ്പയാണോന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അങ്ങനെ കപ്പയൊക്കെ വെള്ളം തിളച്ച് കപ്പയൊക്കെ ഇട്ട് പിന്നെ കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഇട്ട് വെച്ച് പിന്നെ ഒന്ന് അടച്ച് വെച്ചൊന്ന് ഒരു രണ്ട് മൂന്ന് വിസിലാകുമ്പോഴത്തേക്കൊന്ന് വേവിച്ചെടുത്ത് പിന്നെ ഇതുപോലെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് നമ്മൾ ഉടച്ച് തവി കൊണ്ടോ അല്ലെങ്കിൽ ഇടിയൻ കല്ലിൻ്റെ ആ കല്ല് കൊണ്ടൊക്കെ ആണെങ്കിലും നമുക്കൊന്ന് ഉടച്ചെടുക്കാം. ഇതങ്ങ് ഒത്തിരി അങ്ങ് വെന്തിട്ടുണ്ട്. അങ്ങ് അങ്ങനെയാണെങ്കിലും ഒത്തിരി അങ്ങ് ഉടഞ്ഞങ്ങ് മാവ് കണക്കായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ തവി കൊണ്ടൊന്ന് ഉടച്ചെടുക്കുന്നത്. അങ്ങനെ ഇതെല്ലാം ഒന്ന് ഉടച്ച് വേറൊരു ബൗളിലോട്ടാക്കി മാറ്റി ഇത് നമുക്കിനി ഒന്ന് താളിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി നമുക്കിതൊരു കുറച്ച് സബോളയും പച്ചമുളകും ഒക്കെ വേണം. അതൊക്കെ നമുക്കൊന്ന് തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ ഞാൻ പകുതി സബോളയും പകുതി പച്ചമുളകാണ്. അപ്പോൾ നമുക്കിതിനെ താളിക്കുന്നതിന് വേണ്ടി വറ്റൽമുളക് എടുക്കാം. ഇപ്പം എൻ്റെ ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പം തീർന്നു പോയി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പച്ചമുളക് തന്നെ എടുത്തിരിക്കുന്നത്. നല്ല എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ കപ്പ തിന്നൊക്കെ നോക്കിയിട്ട് നല്ല മധുരമൊക്കെ ഉണ്ട്. അപ്പോൾ കളർ ഇച്ചിരി ഒരു മഞ്ഞ കളറിലിരിക്കുവാണെങ്കിലും സാ സാധാരണ നല്ല അടിപൊളി സൂപ്പർ കപ്പയായിട്ടായിരുന്നു തോന്നുന്നത്. അപ്പോൾ പിന്നെ ഒന്ന് ബാക്കിയും കൂടെ നമുക്ക് നോക്കാമെന്ന് വെച്ച് പിന്നെ ആ കുക്കർ തന്നെ ഞാനൊന്ന് കഴുകിയെടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച്, നല്ല നാടൻ വെളിച്ചെണ്ണയാണ്. അപ്പോൾ ആ കുക്കർ നന്നായിട്ട് ചൂടായി കിടക്കുന്നത് കൊണ്ട് തന്നെ എണ്ണ പെട്ടെന്ന് തന്നെ അങ്ങ് ചൂടായി കിട്ടി. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. കടുക് നന്നായിട്ട് പൊട്ടി കഴിയുമ്പോഴാണ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോളയും പച്ചമുളകും പിന്നെ അല്ലെ വറ്റൽമുളകാണെങ്കിൽ ഇട്ടാൽ ഒന്നും കൂടി നല്ലൊരു കളർഫുള്ളൊക്കെ ആയിരിക്കും. പിന്നെ നമ്മുടെ ആ പച്ചമുളകൊക്കെ ഇട്ട് നന്നായിട്ട് താളി മൂപ്പിച്ചെടുത്ത് അതിൻ്റെ ആ മൂപ്പ് ഈ പച്ചമുളകൊക്കെ മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് ഉടച്ച് വെച്ച ഉപ്പിട്ട് വേവിച്ച് ഉടച്ച് വെച്ച നമ്മുടെ കപ്പയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് അതൊന്ന് കുഴച്ച് നല്ല രീതിയിൽ ഇളക്കിയെടുക്കണം. അപ്പോൾ ഒത്തിരി അങ്ങ് ഈ വെള്ളം കണക്കോ കുഴ ഈ നമ്മൾ ഈ കഞ്ഞിയും കുഴയും കണക്ക് അങ്ങനെയൊന്നുമല്ല, ഇത് ഇച്ചിരി വരണ്ട ഡ്രൈ ആയിട്ടിരിക്കും. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്കിപ്പോൾ മീൻ കറിയോ ഇറച്ചിക്കറിയൊക്കെ ആയിട്ടാണെങ്കിലും കഴിക്കാം. അപ്പം നമ്മൾ അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള കപ്പ താളിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇപ്പം ഞാൻ എടുത്തി എടുക്കുന്നത് ചിക്കൻ കറിയാണ് നമ്മളിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നൊക്കെ നോക്കി സൂപ്പർ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളെപ്പോഴും നമ്മൾ കപ്പ പുഴുങ്ങിയത് അങ്ങനെയൊക്കെയാണ് കഴിക്കുന്നത്. അതുപോലെ കപ്പ കുഴയാണെങ്കിലും കഴിക്കുക. പക്ഷേ ഇങ്ങനെ താളിച്ചായിട്ട് ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ചൂട് ചിക്കൻ കറിയൊക്കെ ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഒഴിച്ച് നല്ല അടിപൊളിയായിട്ട് എനിക്കത് നന്നായിട്ട് എനിക്കിഷ്ടപ്പെട്ടു. ആ ചാറിലിങ്ങനെ ഒന്നും കൂടെ നന്നായിട്ട് നല്ല അലിഞ്ഞ് നമ്മൾ വായിലൊക്കെ ഇട്ടിട്ട് നല്ല അലിഞ്ഞ് പോകുന്ന രീതിയിലായിരുന്നു. നല്ല മണവും കാര്യവും നല്ല പിന്നെ മധുരവും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കളർ ഇച്ചിരി ഒരു മഞ്ഞ കളറ് വന്നെങ്കിലും നല്ല സൂപ്പർ കപ്പയായിരുന്നു. ഇത്തിരി ഒത്തിരി അങ്ങ് നമ്മൾ പൊളിക്കുമ്പോൾ വെള്ളം ഇച്ചിരി ഇങ്ങനെ അതിൻ്റെ തൊലിയിലൊക്കെ ഇങ്ങനെ കാണും. പക്ഷേ ഇതങ്ങനെയല്ല, ഇച്ചിരി ഉണങ്ങി. അപ്പോൾ ഞാൻ കൊണ്ടുവന്നപ്പോഴേ ഞാൻ ഓർത്ത് ഇച്ചിരി കുളവാകുമോ എന്നുള്ള ഇതായിരുന്നു. എന്നാലും കുഴപ്പമൊന്നുമില്ല. ചെയ്തു വന്നപ്പോൾ അടിപൊളി സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. Okay, thank you.